നമ്മുടെ വാഴ കേട്ടോ മൂത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് 2-3 ദിവസം കൂടെ വരാൻ വൈകിയത് കാരണം കൊണ്ട് നമുക്കിത് നോക്കാൻ പറ്റിയില്ല. മൂപ്പ് ലേശം കൂടുതലായിട്ടുണ്ട്. 2-3 എണ്ണം വെണ്ടിട്ടുണ്ട് കേട്ടോ കായ. അപ്പോൾ ഇവനെ നമ്മളങ്ങോട്ട് വെട്ടാൻ പോവാണ്. വെട്ടിയെടുക്കാം. ഇതാട്ടാ, ഇതാണ്ടോ വാ, ഇവിടെ ഒന്ന് വിണ്ടിക്കണു. ഇതാണ്ടോ, കറക്റ്റ് ഒരു കഴിഞ്ഞ ആഴ്ച വെട്ടണ്ടായിരുന്നു കേട്ടോ. സംഭവം എങ്ങനെയായാലും ഒരു 8 കിലോൻ്റെ മുകളിലുണ്ട്, 8-9 കിലോ ഉണ്ടാവും തോന്നുന്നു. അല്ല, അടിപൊളി ഞാലിയാണ് കേട്ടോ, ഞാലിപ്പൂവനാണ്. അപ്പോൾ ഇവനിവിടെ നിൽക്കട്ടെ. നമുക്കിനി ഇതിന് ഉണ്ണിത്തണ്ട് എടുക്കണേ. തണ്ട് വെട്ടിയെടുക്കാം. നല്ല അടിപൊളി ഉണ്ണിത്തണ്ടാട്ടോ. പൊട്ടക്കണ ഐറ്റമാണ് കേട്ടോ. ഉണ്ണിത്തണ്ട കിട്ടിക്കഴിഞ്ഞാൽ ഒഴിവാക്കരുതാരും. നല്ല സൂപ്പർ ഐറ്റമാണ്. ഒരു 2 ദിവസം കറി വെക്കാനുണ്ട് കേട്ടോ നമുക്ക്. കറക്റ്റ് ഒരു വർഷമായിട്ട് നമ്മൾ ഈ വാഴ വെച്ചിട്ട് കഴിഞ്ഞ വർഷം ഇതേ ടൈമിലാണ് വെച്ചത്. അപ്പോൾ ഒരു 4-5 കൊലയൊക്കെ വന്നിട്ടുണ്ട്. ഇതാ അതൊന്നും ഉണ്ടോ, അതും ഏകദേശം മൂപ്പായിട്ടുണ്ട്. അതും നമുക്ക് വെട്ടണം, 2 ദിവസം കഴിഞ്ഞിട്ട് വെട്ടണം. ഇല്ലെങ്കിൽ ഇതുപോലെ വെള്ളിച്ച വരും, കായ് വെള്ളിച്ച വരും. ഞാലി ആയതുകൊണ്ട് പെട്ടെന്ന് വിള്ളും. നമ്മുടെ ഉണ്ണിത്തണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല വെള്ളം കണ്ട, സൂപ്പർ ഐറ്റമാണിത്. ഇത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിത്താട്ടോ, അതിൻ്റെയാണിത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ ഒരു മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇന്ന് രണ്ടെണ്ണം ഇതിനെ വളർത്തി വിട്ടു. അതിനെ കളഞ്ഞിട്ട് മൂന്നാലെണ്ണമുണ്ട് മൊത്തം. അപ്പോൾ ഇത് രണ്ടെണ്ണം വളർത്തി വിട്ടിട്ട് അതിനെ കളയും. അത് രണ്ടെണ്ണം ഇത് രണ്ടിനെ വളർത്തി വിട്ടു കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിൽക്കട്ടെ. ഇത് നമ്മളിതിൽ ചോട്ടിക്കാൻ ഇട്ട് കൊടുക്കാം. അതിൽ വള കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. അതിൽ തൊടുമ്പോൾ, പിന്നെ തന്നെ തൊടുമ്പോൾ നല്ല തണുപ്പാണ്, അടിപൊളിയായിട്ട്. അതൊക്കെ എടുക്കാം. ഇതാണ്ടോ കപ്പ കണ്ടോ, പന്നി വന്നിട്ട് മാന്തി പോയിരിക്കണേ, ഒരു രക്ഷയില്ല. അപ്പോൾ അതങ്ങനെ സെറ്റായിട്ടോ, അവിടെ കട്ടെ. അപ്പോൾ നമ്മൾ ഇതാ ആ വാഴയ്ക്ക് കൊടുത്ത ഊണാണ്, അതെടുത്ത് നമ്മൾ നേരെ ദാ ഇതിനെ കൊടുക്കാൻ പോകട്ടോ. ഒരു അടിപൊളി കൊല എവിടെയുണ്ട്, ഇതിലേക്കാണ്ട് വെച്ച് കൊടുക്കാം. ഒരു താങ്ങയിൽ കിടക്കട്ടെ. അപ്പോൾ അത് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടുള്ളൂ, 2-3 ആഴ്ചയായിട്ടുള്ളൂ അത് കൊല ചാടിയിട്ട് കേട്ടോ. ഇതാണ്ടോ കപ്പയാണ്, കപ്പ കണ്ടോ, ഒക്കെ പറിച്ചിട്ട് കണ്ടോ. ഇതുണ്ടോ പെച്ച അല്ല സോറി, പന്നി വന്നിട്ടേ മൊത്തം തട്ടിയതാണ്, എല്ലാതും കൈവച്ചിട്ടുണ്ട്. കുറച്ച് മണ്ണതിൽ ഇട്ട് കൊടുക്കുക, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവും, അല്ലെ പിന്നെ അടുത്ത ദിവസം വന്നിട്ട് പന്നിക്ക് വല്ലതും വേണ്ടേ. മൊത്തം പുല്ല് കെട്ടി കിടക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് നമുക്ക് അടുത്ത ദിവസം വൃത്തിയാക്കാനുണ്ട്. അതിലും കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. നമ്മളങ്ങോട്ടേക്ക് ഇതുണ്ടോ പന്നി കൊണ്ടുപോയിട്ട് ഇല്ല, പുതിയ മുള വരുന്നുണ്ട്. ഇതിനി ഉണ്ടാവുമെന്നറിയില്ല, നോക്കാം എന്താ. ഇതാ അടുത്തത് സംഭവം പന്നിക്ക് കൊടുക്കാന്നല്ല, നമുക്ക് ഉപയോഗമൊന്നും ഇല്ലാത്ത. എന്തായാലും മണ്ണിട്ട് മൂടി വയ്ക്കുക, ഉണ്ടായ ഉണ്ടാവും. രണ്ട് മഴയെ കിട്ടുകയാണെങ്കിൽ.
അതങ്ങനെ നടക്കട്ടെ, അതവിടെ കിടക്കട്ടെ. ഇനി ഇപ്പുറത്തുണ്ട് ഇതുണ്ടോ, ഇവിടെ ഇതേപോലെ പന്നി തട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതിലും കണ്ടോ, അന്ന് അത് കുറേ തട്ടിയിട്ട്, പക്ഷെ കപ്പ വലുതാവുന്നുണ്ട്. അപ്പം അതിനും കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. സംഭവം എന്തൊക്കെ പറഞ്ഞ രസമാട്ടാ. നമ്മങ്ങനെ ഇടയ്ക്ക് വരിക, ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക, പന്നി ഇടയ്ക്ക് വരിക, പന്നിക്ക് വേണ്ട പന്നി തട്ടിയെടുക്കുക, അതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഇവ നമ്മൾ വലിച്ചിട്ടിട്ടുണ്ടോ, അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായില്ലാണ്, ലൂസായി തന്നെ കിടക്കുന്നത്. അത്യാവശ്യം ഇവന് കുഴപ്പമില്ല കേട്ടോ, മൂത്രമുണ്ട്. എന്തായാലും നാളെ മറ്റന്നാളെ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വെട്ടാം. ഓക്കെ, സൂപ്പറാണ്. കണ്ടോ, ഇതൊന്ന് വേണമെങ്കിൽ ഉണ്ടല്ലോ, ഇത് നമ്മൾ കുറച്ചിങ്ങനെ ഈ ഉണ്ണിത്തണ്ടിനെ കുറച്ചിങ്ങനെ താത്തിയിട്ട് നമുക്കൊരു അത്യാവശ്യം വെള്ളം കിട്ടണ പോലെ താത്തി എടുത്ത് ഈ വെള്ളം എടുത്ത് കുടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, സംഭവം സൂപ്പറാണ്. കണ്ടോ വെള്ളം വരുന്നുണ്ടോ? ഇതുണ്ടോ വെള്ളം നോക്ക്, നിറയെ നോക്ക്, നല്ല അടിപൊളി നല്ല ഉണ്ണിത്തണ്ടാട്ടത്. വെള്ളം നിറഞ്ഞു വരുന്നുണ്ട് അടിയിൽ കണ്ടോ, അടിപൊളി കേട്ടോ. അത് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ആവശ്യമില്ല. ഉണ്ണിത്തണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അതവിടെ ഇങ്ങനെ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കൈക്കോട്ട് കൊണ്ടുണ്ട് നമ്മളെ വടിവാള് ഉണ്ണിത്തണ്ട്. വേണമെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ഇട്ടോളൂ, ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ഇട്ടോ, സാധനം തരാം. ഇതല്ലേ വേറെ ഐറ്റം ഇനിയുണ്ട്. ആ ഇതിപ്പോൾ എങ്ങനെയൊക്കെയാ, ഇത് എത്ര കിലോ ഉണ്ടെന്നുള്ളത് കമൻറ്റിൽ നിങ്ങൾ പറയാം നോക്കിയിട്ട് ഏകദേശം. അപ്പോൾ അങ്ങനെ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറയുന്നത് ഇവിടെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കേട്ടിരുന്നു. അപ്പോൾ നമ്മുടെ ആൾക്ക് ഉണ്ണിത്തണ്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കായും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ സുഹൃത്ത് എന്ത് കിട്ടിയാലും നമുക്ക് തരുന്നതാണ്. അതേസമയം ഇപ്പോഴും അതേമാതിരി സംഭവിച്ചു പോയി.
എന്നാൽ അപ്പോൾ ഓക്കെ, കാണാം. ഇത് വേണം ഇനി ഉണ്ണിത്തണ്ട് വേണം ഇനി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടിയെ കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും. Okay, bye.